വയനാട് ജില്ലയിൽ മാത്രമല്ല, കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും കലുഷിതവും സംഘർഷഭരിതവുമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ തന്നെയാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലുടനീളം എന്നുള്ളത് നമുക്കറിയാം. അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെ ഉത്തരവാദിത്വം മുഴുവൻ കൊണ്ടുവന്ന് ഈ വയസ്സുകാലത്ത് ഇങ്ങേരെ തലയിൽ കെട്ടി വെക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. അപ്പം മുണ്ടക്കൈ ചൂരൽമല nd appachan എങ്ങനെ ഉത്തരവാദിയാവുന്നത്? ഒരു സംഭവം നടക്കുമ്പോൾ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുക്കുക. ആ രക്തത്തിൽ അവർക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. ഇത് തീർക്കാമായിരുന്നല്ലോ, ഇദ്ദേഹം മാന്യമായിരുന്ന നിലപാടെടുത്തു എന്നുള്ളതാണ്. എന്തായിരുന്നാലും nd appachan രാജിവെച്ചതിലൊന്നും എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ nd അപ്പച്ചൻ്റെ മാത്രം തലയിൽ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം കൊണ്ടുപോയി ഇടുന്നതിനകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്.
നമസ്കാരം സർ.
നമസ്കാരം.
Wayanad DCC president ND Appachan രാജിവെച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്തിടെയായിട്ട് ഒരുപാട് രാഷ്ട്രീയ സങ്കുചിതമായ സാഹചര്യങ്ങളുള്ള ഒരു ജില്ലയാണ് വയനാട്. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ അല്ലെ കോൺഗ്രസിനിടയിൽ തന്നെ എങ്ങനെയാണ് ND അപ്പച്ചന്റെ ഈ രാജിയെ അങ്ങ് കാണുന്നത്?
വയനാട് ജില്ലയിൽ മാത്രമല്ല, കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും കലുഷിതവും സംഘർഷഭരിതവുമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ തന്നെയാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലുടനീളം എന്നുള്ളത് നമുക്കറിയാം. ഒരു പ്രതീക്ഷയുടെ പുതുനാമ്പുകൾക്ക് rahul gandhi തുടക്കമിടുന്ന സമയത്ത്, പ്രത്യേകിച്ചും ബീഹാറിൽ നടത്തിയിട്ടുള്ള യാത്ര ഇനി കേരളത്തിൽ നടത്താൻ പോകുന്നു, അങ്ങനെ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ റൈസ് ചെയ്യുന്നു. അങ്ങനെ സമയത്ത് ഒരു പൊതുജീവൻ കിട്ടേണ്ടുന്ന നേരത്ത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു കിടക്കാൻ തുടങ്ങി ഒരു മാസത്തിലേറെയായി എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഒരു സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഏറ്റെടുത്ത് റൈസ് ചെയ്ത് പോകുന്ന എപ്പോഴും യുവജന സംഘടനകളാണ്. നേരെ തിരിച്ച് ആലോചിക്കണം. തിരിച്ച് ഇപ്പം UDFന്റെ ഭരണമാണെന്ന് കൂട്ടിക്കോ, DYFI തെരുവിൽ എന്തായിരിക്കും സ്ഥിതി അറിയാമല്ലോ. നമുക്ക് അനുഭവമുള്ളതാണല്ലോ. സർക്കാരിനെ മുള്ളൻ ഇങ്ങനെ നിർത്തുന്ന പോലെ നിർത്തുവർ. അപ്പം ആ രീതിയിലേക്ക് പോകുന്നത് ഒരു യുവജന സംഘടനയാകെ ഐസൊലേറ്റ് ചെയ്ത് അതിന് നാഥനില്ലാത്ത കളരിയായിട്ട് പകരം ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പോലും ഇത്രയായിട്ട് കഴിയുന്നില്ല. പിന്നെ വയനാട് ജില്ലാ പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റും താരതമ്യേന മറ്റു പലയിടത്തും ചെറുപ്പക്കാർ വന്നപ്പം അതിൽ തന്നെ ഷിയാസും VS Joy ഉൾപ്പെടെയുള്ള വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാർ നേതൃത്വത്തിൽ വന്നപ്പം ആ രീതിയിൽ കൊണ്ടുവരാതിരുന്നത് തിരുവനന്തപുരത്തും ഇടുക്കിയിലും വയനാട്ടിലൊക്കെയാണ്. പാലോട്ട് രവി, nd appachan വരെയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് 10-12 വർഷം ആദ്യമേ DCC പ്രസിഡന്റായി ഇപ്പോൾ 4 വർഷമായിട്ടിരിക്കുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ നിയമസഭാ സീറ്റിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൊടുത്തതാണ്. വയനാടിനെ കുറിച്ച് പറയുമ്പോൾ വയനാട് പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലമാണ്. 2014 തൊട്ടതൊരു VIP മണ്ഡലമാണ്. 2009 ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലം രൂപീകൃതമായിട്ടുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയൊരു മണ്ഡലമാണ് വയനാട് മണ്ഡലം. ഇപ്പോഴാണല്ലോ ലക്ഷങ്ങൾക്കൊന്നും വിലയില്ലാത്ത 3 ലക്ഷം 2.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് നിരത്തി UDF എല്ലായിടത്തും അങ്ങനെ തന്നെയായിരുന്നു. ആകെ ആലത്തൂർ മാത്രമാണ് ഇവർക്ക് കിട്ടിയത്, LDFന് കിട്ടിയത്. പക്ഷേ അന്നെന്ന് പറഞ്ഞാൽ ആകെ 1.5 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു ആ സമയത്ത് 2009 തെരഞ്ഞെടുപ്പിൽ. MA Shanavas അതുവരെ മത്സരിച്ചിടത്തെല്ലാം തോറ്റ MA Shanavas അവിടെ പോയിട്ട് മത്സരിച്ച് വിജയിച്ചു. 2014 അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. 2019 rahul gandhi വരുന്നു. പിന്നെ 24 rahul gandhi വിജയിക്കുന്നു. അദ്ദേഹം റായ്ബറേലിയിൽ വിജയിച്ചപ്പോൾ ഇവിടെ രാജിവെച്ചിട്ട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. പ്രിയങ്ക വരുന്നു. പ്രിയങ്ക എൻ്റെ അഭിപ്രായത്തിൽ പൊതുവേ rahul gandhi പിന്നെ ഗ്രീഷ്മ പ്രത്യേകിച്ചും അവരുടെ പൊളിറ്റിക്സിനോടൊക്കെ എനിക്ക് തോന്നുന്ന കുറച്ച് ആഭിമുഖ്യമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയാം. rahul gandhi കുറച്ച് അന്തർമുഖനാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ ചില സ്ഥലത്ത് എനർജറ്റിക് ആയിട്ട് നിൽക്കുമ്പോഴും പൊതുവേ ഒരു ഉൾവലിയലുണ്ട്. പൊതുവേ അദ്ദേഹത്തിൻ്റെ തനതായ സ്വഭാവം നമ്മൾ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. പക്ഷേ പ്രിയങ്ക കുറച്ചുകൂടി ആക്റ്റീവാണ്, പ്രസൻ്റാണ് എപ്പോഴും. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കണ്ണും മൂക്കും ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. മലയാളം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും കോൺഗ്രസിന് ഇന്ദിരാഗാന്ധിയുടെ കണ്ണു പോലെ ഇന്ദിരാഗാന്ധിയുടെ മൂക്ക് പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആളുകൾക്ക് കുറെ കൂടി ഇഷ്ടം തോന്നാനും ആളുകൾ അട്രാക്ട് ചെയ്യാനും ഒരുപക്ഷെ ആ ഫിഗർ, ആ ഫേസ്.
അല്ല, ഞാൻ പറയുന്നത് അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇന്ദിരാഗാന്ധിയുടെ കണ്ണോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ മൂക്കോ ഒക്കെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ priyanka gandhiയുടെ ആ മണ്ഡലത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായതിനു ശേഷം അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെ ഉത്തരവാദിത്വം മുഴുവൻ കൊണ്ടുവന്ന് ഈ വയസ്സുകാലത്ത് ഇങ്ങേരെ തലയിൽ കെട്ടി വെക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം ഒന്നും priyanka gandhi അവിടെ വിസിറ്റിന് വരുമ്പോൾ, ഒരു MP വിസിറ്റിന് വരുമ്പം അവരുടെ സംഘടനാപരമായ പ്രോട്ടോകോൾ പ്രകാരം മലപ്പുറം wayanad dcc പ്രസിഡന്റുമാരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. 3 DCC പ്രസിഡന്റുമാർ തിരുവമ്പാടി മണ്ഡലം കോഴിക്കോട് ജില്ലയിലും അതിനുശേഷം പിന്നെ സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ വയനാട്ടിലുമാണ്.
വയനാട്
അപ്പോൾ അങ്ങനെ വരുമ്പം ഈ മണ്ഡലങ്ങളിലെ ഈ 7 മണ്ഡലങ്ങളുടെയും പിന്നെ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ 3 DCC പ്രസിഡന്റുമാരുടെയും, പ്രത്യേകിച്ച് 2 DCC പ്രസിഡന്റുമാർ മലപ്പുറവും വയനാടും അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം അതിൻ്റെ ഷെഡ്യൂൾ. അപ്പോഴേ അവർക്ക് അതിനകത്ത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ND അപ്പച്ചനൊരു വിവരം അറിയുന്നില്ല. ആരൊക്കെയോ എന്തൊക്കെയോ വരുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അടുത്ത പ്രോഗ്രാം എവിടെയാണ് ഉള്ളത്, വന്നിട്ട് എന്തൊക്കെയാണ് ഷെഡ്യൂൾ എന്നുള്ളത് പുള്ളിക്ക് അറിയത്തില്ല. അതറിയാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നിസ്സഹായ അവസ്ഥയുണ്ട്. അതിനിടയിൽ കൂടെ അവിടെ ആ ജില്ലയ്ക്കകത്ത് ഇപ്പം IC ബാലകൃഷ്ണനെതിരെ ഗൗരവമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. സിദ്ദിഖിനെ പിന്നെ ചില വിഷയത്തിലേക്ക് വലിച്ചിടാനുള്ള ശ്രമം നടക്കുന്നു. ശ്രേയാംസ് കുമാറിനെ സിദ്ദിഖിനെതിരെ ആ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ ഷാഫിയുടെ നേതൃത്വത്തിലൊരു നീക്കം നടത്തുന്നു. അങ്ങനെ ആകെ സംഘർഷഭരിതമായൊരു സാഹചര്യത്തിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ചിന്തിക്കേണ്ടത് 2026 കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യ തന്നെ ഇല്ലാതാവും. അത് മനസ്സിലാക്കണം. ഇനി ഒരു 5 വർഷം കൂടെ ഇടതുമുന്നണി ഭരിക്കാന്ന് പറഞ്ഞാൽ കോൺഗ്രസ് തീർന്നു. 2031 മത്സരം BJPയും LDFും തമ്മിലായിരിക്കും മത്സരം ഉണ്ടാകാൻ പോകുന്നത്. ആര് ജയിക്കും ആര് തൂക്കും എന്നുള്ളത് പ്രവചിക്കാൻ പറ്റത്തില്ല. പക്ഷേ കോൺഗ്രസ് ചിത്രത്തിൽ നിന്ന് ഔട്ടാവും. കാരണം കോൺഗ്രസിനകത്ത് വലിയൊരു വിഭാഗം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് കാണുമ്പം പിന്നെ BJPയിലേക്കും അതേപോലെ തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ LDFന്റെ ഭാഗമായിട്ടും സഹകരിക്കാൻ തീരുമാനിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം BJPക്കെതിരായിട്ടുള്ള പിന്നെ നിൽക്കാൻ കെൽപ്പുള്ളത് ഇതെന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പം അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. അപ്പം മുണ്ടക്കൈ ചൂരൽമല ND appachan എങ്ങനെ ഉത്തരവാദിയാവുന്നത്? ND appachan എന്ത് ചെയ്യാനാ? മുണ്ടക്കൈ ചൂരൽമലയുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ DYFI പറഞ്ഞു ചെയ്തു. കോൺഗ്രസിന് അത്രയും വലിയ പാർട്ടിയല്ല ലീഗുകാർ പറഞ്ഞ പണി അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. BJPക്കാരുടെ സേവാഭാരതി ഉൾപ്പെടെയുള്ള സംഘടനകൾ അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന അല്ലാതെ വിവിധ സന്നദ്ധ സംഘടനകളും ബാക്കിയുള്ളവരും വിവിധ പിന്നെ സമുദായ സംഘടനകളും പലരും പല രീതിയിൽ അവരാലാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്കും തെറ്റായിട്ടുമുള്ള ചില സാമൂഹിക കൂട്ടായ്മകൾ വരെ പലതും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് വന്ന പൈസയല്ലാതെ പേഴ്സണലായി പൈസ മേടിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ട് വ്യക്തിപരമായിട്ട്. അത് എവിടോട്ട് പോയി എന്നുള്ള കാര്യം പ്രശ്നമാണ്. അക്കൗണ്ടിൽ വന്ന പൈസ ഞങ്ങൾ തൊട്ടിട്ടില്ല, ഞങ്ങൾ എടുത്തിട്ടില്ല എന്നൊക്കെ പറയാം. ഇനിയിപ്പം സത്യത്തിൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ട അവസ്ഥയാണ്. ഇനി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലോ എന്ന് പറയാം, കൈമലർത്താം. ഇതൊക്കെ കൂടെ ഈ ND അപ്പച്ചൻ്റെ തലയിൽ കൊണ്ടുപോയി വെക്കുന്നതിനകത്ത് ഒരു അനീതിയുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പിന്നീട് പിന്നെ അവിടുത്തെ വിജയൻ ഉൾപ്പെടെയുള്ള ഇപ്പോൾ DCC ഭാരവാഹികളുടെ ഇപ്പോൾ രണ്ടുപേരുടെ ട്രഷറർ ആത്മഹത്യ, അതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉള്ള ആത്മഹത്യ, അതെ, അല്ല, മരുമകൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചല്ല, വേറെയും ഒരു പിന്നെ അതെ അങ്ങനെയുള്ള മരണങ്ങളുണ്ടാവുന്നു, ആത്മഹത്യകളുണ്ടാവുന്നൊക്കെ വരുമ്പം ഇതിനെല്ലാം ഉത്തരവാദി DCC president എന്ന് പറയുമ്പോൾ, അതായത് ആരെങ്കിലും ഒരു ബലിയാട് മതി ഒരാളെ.
ട്രഷറുടെ ആത്മഹത്യ, മരുമകൾ ആത്മഹത്യ ശ്രമിച്ചത്. ജോസ് നെല്ലേടൻ.
ഒരു സംഭവം നടക്കുമ്പോൾ കൂട്ടുത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുക്കുക. ആ രക്തത്തിൽ അവർക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. ഇത് തീർക്കാമായിരുന്നല്ലോ. They got more than enough time. അവിടെ priyanka gandhi പോലും സ്വന്തം മണ്ഡലം എന്ന രീതിയിൽ കൃത്യമായി നിരീക്ഷിക്കുകയും ഇടപെടുകയും യഥാസമയം ഇത് വീണ്ടും ഈ മരുമകളൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നതിന് മുമ്പേ ഇത് സെറ്റിൽ ചെയ്യാനുള്ള സംവിധാനങ്ങളിലേക്ക് പോകേണ്ടതായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവർക്കവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ND അപ്പച്ചനോ ഇടുക്കി DCC പ്രസിഡന്റും പിന്നെ പാലോട് രവിയൊക്കെ മാറി പുതിയ തലമുറകൾ വരേണ്ടതാണെന്നുള്ള അഭിപ്രായത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പുതിയ കാലത്തിന്റെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാനുള്ള കെൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വയനാടൊക്കെ ഊർജ്ജസ്വലമായി ഓടി നടക്കേണ്ട പ്രദേശമാണ്. 3 നിയമസഭാ മണ്ഡലമേ ഉള്ളെന്ന് പറഞ്ഞാലും വളരെ വിസ്തൃതമായി കിടക്കുന്ന പിന്നെ ദുർഘടമായ പാതകളാണ്. അപ്പം അവിടെയൊക്കെ ചെറുപ്പക്കാർ തന്നെയാണ് DCC നേതൃത്വത്തിലൊക്കെ വരേണ്ടത്. ഇപ്പോൾ എറണാകുളത്തും മലപ്പുറത്തും ഉള്ള ഗുണം അതാണ് മലപ്പുറത്തും. കാരണം ജോയിക്കും ഷിയാസിനും എവിടെ എത്തും, മറ്റേടത്ത് മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ശരീരം എത്തത്തില്ല. കെ സുധാകരനെ പോലൊരു നല്ല പോരാളി കേരളത്തിലെ കോൺഗ്രസ്സിൽ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷേ കെ സുധാകരൻ ഒരു പ്രായം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ചങ്കൂറ്റവും ധൈര്യവും ഉണ്ടാകുമ്പോൾ തന്നെ അത് ശരീരം കൊണ്ട് എത്താൻ കഴിയുന്നില്ല. അത് എല്ലായിടത്തും എത്തേണ്ടടുത്ത് എത്താൻ പറ്റുന്ന ആൾക്കാർ ആ സ്ഥാനത്തേക്ക് വരണം എന്നുള്ളതാണ്. ഇപ്പം സണ്ണിയോക്കിലെ കൃത്യമായിട്ട് എത്തുന്നുണ്ട്. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പല ആൾക്കാർ കടിച്ചു തൂങ്ങി പദവിയിലിരിക്കുന്ന രീതിയുണ്ടല്ലോ. ഇദ്ദേഹം മാന്യമായൊരു നിലപാടെടുത്തു എന്നുള്ളതാണ്. ഇദ്ദേഹം പറഞ്ഞത് രാജിക്കത്ത് കൊടുത്തു, അവരെന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ, let them decide എന്നുള്ള തീരുമാനത്തിലേക്ക് പോയി. അത് മാന്യമായ ഒരു രാഷ്ട്രീയ നീക്കമാണ്. പക്ഷേ ഇതിൽ അവിടെ ഉണ്ടാകാൻ പോകുന്നത് കൽപ്പറ്റ സീറ്റിൽ നിന്ന് സിദ്ദിഖിനെ വെട്ടാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക പാർട്ടിക്കുള്ളിൽ നിന്നാണ്, ഷാഫിയുടെ ഭാഗത്തു നിന്നാണ് വരുന്നത്. അങ്ങനെ നടക്കുമ്പം അതെങ്ങനെ കൽപ്പറ്റയിൽ റിഫ്ലക്ട് ചെയ്യുന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ശ്രേയാംസ് കുമാറിന് പൊതുവിൽ അങ്ങനെ സ്വീകാര്യതയില്ല. കാരണം പ്രത്യേകിച്ച് CPM തന്നെ ശ്രേയാംസ് കുമാറിനെതിരെ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് സമരം നടത്തിയതാണ്. അയാൾ പിന്നെ മരുഭൂമി കയ്യേറിയതാണെന്ന് പറഞ്ഞിട്ട് സമരമൊക്കെ നടത്തിയിട്ടാണ് സിറ്റിംഗ് MLA മണ്ഡലത്തിന്റെ ചുമതല കൊടുത്ത് CK ശശീന്ദ്രന് ചുമതല കൊടുത്തിട്ട് ശ്രേയാംസ് കുമാറിനെ മത്സരിപ്പിച്ചത്. MP Veerendrakumar കുറച്ചുകൂടെയൊക്കെ ഒരു പ്രതിഭാശാലിയായിരുന്നു, നല്ലൊരു പിന്നെ ഒറേറ്ററായിരുന്നു, കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലൊന്നും എടുത്തു പറയേണ്ടുന്ന കഴിവുകളൊന്നും ഞാൻ ശ്രേയാംസ് കുമാറിൽ ആ വിത്ത് ഗുണം ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പക്ഷെ ഇതുവരെയും ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി UDFിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല. എല്ലാവരും ഇതിപ്പോൾ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത് നോക്കിയിട്ടേ പോവുള്ളൂ. അതൊക്കെ മാർച്ച് മാസം നമ്മളെ തീരുമാനിക്കുകയുള്ളൂ. അതേസമയം UDF ഒരു നല്ല പൊസിഷനിൽ നല്ല പോക്കിൽ പോവുമായിരുന്നുണ്ടെങ്കിൽ നിലമ്പൂർ ഇലക്ഷൻ വരെ കിട്ടിയ മൈലേജ് അതേപോലെ നിലനിർത്താൻ ഈ വിഷയങ്ങളൊന്നും വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജോസ് കെ മാണി പോലും ഇപ്പുറത്തോട്ട് പോന്നേനെ. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ നിലവിലുള്ളവർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ, കാരണം ഇത് മുങ്ങുന്ന കപ്പലിലോട്ട് ആരാ കയറി ഓടിക്കയറുക എന്നുള്ള പ്രശ്നം വരും. ഒരു വശത്ത് സതീശനും ഇവരൊക്കെ എടുക്കാൻ പറ്റുന്ന പണി എടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ വൈകുന്നേരം വരെ വെള്ളം കോരി നിൽക്കുമ്പോഴേക്ക് വൈകുന്നേരം ആകുമ്പോൾ ആരെങ്കിലും ഒരുത്തനെ കല്ലെറിഞ്ഞിട്ട് ആ കുടവും പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ വെള്ളം കോരൽ മാത്രമേ നടക്കുന്നുള്ളൂ. ഇത് തീരാത്തൊരു പണിയായിട്ട് പോവുക. അപ്പോൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ഞാൻ പറയുന്നില്ല, ജനാധിപത്യ വ്യവസ്ഥയ്ക്കനുസരിച്ച് നമ്മളങ്ങനെ കണ്ണടച്ച് അന്ധമായ ഒരു പാർട്ടിയുടെ ആരാധകനല്ല. പ്രതിപക്ഷം ശക്തമല്ലെങ്കിൽ ജനാധിപത്യം ദുർബലമാകുമെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. മൂന്നാം ടൈം BJPക്ക് കിട്ടിയതിനോട് എനിക്ക് യോജിപ്പില്ലാത്ത ആളാണ്. BJPയോടും എനിക്ക് എതിർപ്പൊന്നുമില്ല, അയിത്തൊന്നുമില്ല.
മൂന്നാം ടേം CPM കിട്ടരുത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം മാറി മറിഞ്ഞും വരുമ്പോൾ മാത്രമാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സുകളൊക്കെ അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം വരികയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ബീഹാറിലിപ്പോൾ കുറേ കാലമായിട്ട് നിതീഷ് കുമാർ എന്തും ചെയ്തുകൊണ്ടിരിക്കുക. അതേസമയം ലാലും പിന്നെ നിതീഷും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം ഉണ്ടായിരുന്ന കാലത്തിന് മാറ്റമുണ്ട്. അടുത്ത തവണ വരുമ്പോൾ നമ്മളെ തൂക്കുമെന്നുള്ളത് അറിയാം, പിടിക്കുമെന്നുള്ളത് അറിയാം. അപ്പോൾ അങ്ങനെ നിയന്ത്രണമില്ലാതെ പോകുന്ന, ലക്കുലഗാനമില്ലാതെ പോകുന്ന ഒരു വണ്ടിയായിട്ട് ഭരണവണ്ടി മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രതിപക്ഷം ശക്തമാകണം. പിന്നെ ഭരണത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ജനാധിപത്യത്തിൽ ഒരു ജനാധിപത്യ വിശ്വാസി എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന മനസ്സിൽ ഉണ്ടാകുമ്പോൾ തന്നെയും, പക്ഷെ അത് ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, കോൺഗ്രസ് അത് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഏറ്റവും പിന്നെ സങ്കടകരമായിട്ടുള്ള കാര്യം. അവർ ശരിക്ക് wayanad dcc പ്രസിഡന്റിനെ മാറ്റുന്നതിന് മിനിറ്റുകൾ മതി, ഒറ്റയടിക്ക് തീരുമാനമാണ്. പിന്നെ രാജിക്കത്ത് കൊടുക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു ഒക്കെയുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ കണ്ടെത്താൻ ഇവർക്ക് ഇത്രയും ദിവസമായിട്ട് കഴിയുന്നില്ല എന്ന് മേപ്പോട്ട് നോക്കിയിരിക്കുക. ഇതുകൊണ്ടാണ് ഇവന്മാരെ വായി നോക്കികളെന്നൊക്കെ ചിലപ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നത്. അതല്ലാതെ ഇവരോട് വേറെ വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല, അല്ലാതെ നമ്മളോടിപ്പോൾ ഇവർ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മുണ്ടക്കൈ ചൂരൽമലയം പറഞ്ഞല്ലോ, അതിൻ്റെ പ്രൊജക്റ്റിനകത്ത് ഇവർ കൃത്യമായിട്ട് ഫണ്ട് റൈസിങ് നടത്തി അവർ ഓഫർ ചെയ്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക്, അവരെക്കാൾ ചെറിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്, അവരെക്കാൾ ചെറിയ പാർട്ടിയാണ് BJP, CPM ഒക്കെ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. CPM DYFI പറഞ്ഞതിൽ കൂടുതൽ ഫണ്ട് പിരിച്ചു കൊടുത്തു. അത് ചിലപ്പോൾ യൂത്ത് കോൺഗ്രസിന് കഴിയത്തില്ല, കോൺഗ്രസിന് കഴിയത്തില്ല എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടൊരു തടസ്സങ്ങളുണ്ടാവും. പിന്നെ ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് ഫണ്ട് റൈസ് ചെയ്യാൻ കിട്ടുന്നത്രയും സാധ്യതകൾ അപ്പുറത്ത് വരത്തില്ല. അപ്പോൾ ഇവർക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും ഇത് ദേശീയ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും priyanka gandhi പ്രതിനിധീകരിക്കുന്ന മണ്ഡലം എന്ന രീതിയിൽ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കണ്ടിട്ട് ഒന്ന് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് നടത്തി ഇവർ പേഴ്സണലായിട്ട് ഫണ്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇടപെടലുകൾ ഉണ്ടാകുക. അതോടൊപ്പം ബാക്കി ഫണ്ട് കണ്ടെത്താൻ ദേശീയ തലത്തിൽ എന്തായാലും 4 പേരെ ഫോൺ ചെയ്ത് പറഞ്ഞാൽ ഫണ്ടൊക്കെ റൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ AICCയുടെ ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണെങ്കിലും അവർ കമ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, എത്രയും പെട്ടെന്ന് KPCCയുടെയും DCCകളുടെയും പുനഃസംഘടന നടക്കേണ്ടതുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയുണ്ടാകുമ്പം അവരതിനകത്ത് KPCCയിലെ ജംബോ കമ്മിറ്റി ഉണ്ടാക്കാതെ ഒരു പിന്നെ 10-20 സെക്രട്ടറിമാരെയൊക്കെ വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത്, മറ്റേത് തമ്മിൽ തമ്മിൽ പരിചയമില്ലാത്തവരാ, അങ്ങനെയൊന്നല്ലാതെ ഒരു മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു ഓർഗനൈസേഷൻ ചാർട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. എന്തായിരുന്നാലും ND appachan രാജിവെച്ചതിലൊന്നും എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ND അപ്പച്ചൻ്റെ മാത്രം തലയിൽ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം കൊണ്ടുപോയി ഇടുന്നതിനകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്. കോൺഗ്രസിന് വേണമെങ്കിൽ നന്നാവട്ടെ എന്നല്ലാതെ വേറൊന്നും പിന്നെ പറയാനില്ല. ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിൽ ആദരാഞ്ജലികൾ മുൻകൂട്ടി അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.